പ്രിയപ്പെട്ടവരെ, നമുക്കൊന്ന് കൽപ്പറ്റയിലേക്കൊന്ന് പോകാം. കൽപ്പറ്റ ഗ്രാമീൺ ബാങ്കിന്റെ ശാഖ ഇപ്പോൾ DYFI ഉപരോധിക്കുകയാണ്. ദുരിതാശ്വാസത്തിന് വേണ്ടി കൊടുത്ത പണത്തിൽ നിന്ന് ബാങ്ക് ലോണിന്റെ അടവ് തുക പിടിച്ചു എന്നതാണ് പ്രതിഷേധത്തിന്റെ കാരണം. 10,000 രൂപ പോക്കറ്റ് മണിയായിട്ട് കൊടുത്തത് അടിയന്തര ധനസഹായം അനുവദിച്ചതിൽ നിന്നും ഈ ഗ്രാമീൺ ബാങ്ക് അടക്കമുള്ള ബാങ്കുകൾ അവരുടെ ലോൺ അടവ് പിടിച്ച് ബാക്കി പണമാണ് കൊടുത്തത്. ദുരന്തമുഖത്ത് നിൽക്കുന്ന മനുഷ്യരോട് ബാങ്ക് ക്രൂരത കാട്ടിയെന്ന് നിസ്സംശയം നമുക്ക് പറയാം. DYFIയുടെ ഉപരോധമാണ്. നമുക്കിപ്പം സാനിയോ മനോമി ചേരുന്നുണ്ട് തത്സമയം. സാനിയോ മനോമി, ഒരിക്കലും നമുക്ക് പൊറുക്കാനാവാത്ത, ഒരിക്കലും ക്ഷമിക്കാനാവാത്ത, നീതീകരിക്കാനാവാത്ത കാര്യമാണ് ഈ ബാങ്കുകൾ ചെയ്തത്. ഈ ദുരന്തമുഖത്ത് നിൽക്കുന്ന മനുഷ്യരെ വീണ്ടും ഈ സമയത്ത് ഇങ്ങനെ പിഴിയുന്നതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കാനേ വയ്യ. അവർക്ക് 10,000 രൂപ അവരുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാന സൗകര്യത്തിന് വേണ്ടി കൊടുത്ത പണത്തിൽ നിന്ന് ഈ അടവ് തുകയൊക്കെ പിടിക്കുന്നത് എന്ത് ഏർപ്പാടാണ്? വലിയ പ്രതിഷേധമാണോ നടക്കുന്നത്? DYFI മാത്രമേ ഉള്ളൂ, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരും അവിടേക്ക് എത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് പ്രതിഷേധം അവിടെ നടക്കുന്നത്?
അരുൺ, ഗ്രാമീൺ ബാങ്ക് ശാഖയ്ക്ക് മുന്നിൽ നടക്കുന്നത് രാവിലെ 7:30-ക്ക് തുടങ്ങിയൊരു പ്രതിഷേധമാണ്. നമുക്ക് ഇപ്പോൾ അത് കാണാനാകും. അതായത് വല്ലാത്തൊരു ദുരന്തമുഖത്ത്, ലോകം ഇതുവരെ കാണാത്ത സമാനതകളില്ലാത്തൊരു ദുരന്തമുഖത്ത് പെട്ടുപോയ ഒരു ജനത, ആ ജനതയ്ക്ക് താൽക്കാലിക സഹായമായി സർക്കാർ നൽകുന്ന 10,000 രൂപയിൽ നിന്ന് അടവ് കിഴിച്ചുകൊണ്ടുള്ള ബാക്കി പൈസ മാത്രം കൊടുക്കുന്നത് അങ്ങേയറ്റം ശരിയല്ലാത്ത അല്ലെങ്കിൽ അങ്ങേയറ്റം മനുഷ്യത്വ വിരുദ്ധമായ ഒരു കാര്യമാണ് എന്നതിൽ യാതൊരു സംശയവും നമുക്കുമില്ല. ആ ഒരു വിഷയത്തിന്റെ ഭാഗമായാണ് DYFI ഇപ്പോൾ ഗ്രാമീൺ ബാങ്കിന്റെ റീജിയണൽ ഓഫീസ്, കൽപ്പറ്റ റീജിയണൽ ഓഫീസാണ് ഉപരോധിക്കുന്നത്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പരിസരത്തെത്തിയിട്ടുണ്ട്. നമുക്കൊപ്പം DYFI സംസ്ഥാന കമ്മിറ്റി അംഗവും ഒപ്പം DYFI ജില്ലാ പ്രസിഡന്റുമായ ഫ്രാൻസിസ് ചേരുന്നുണ്ട്. ഏത് തരത്തിലാണ് ഈ ഒരു പ്രതിഷേധം മുന്നോട്ട് പോകുന്നത്?
എല്ലാ ഗ്രാമീൺ ബാങ്കിന്റെ ശാഖകളും ഉപരോധിച്ചുകൊണ്ടുള്ള സമരവുമായി DYFI മുന്നോട്ട് പോകും.
അല്ല, ഇവിടെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഏറ്റവും വലിയൊരു ദുരന്തത്തെ നേരിട്ടൊരു നാടാണിത്. ഇപ്പൊ chooralmala യിലും അതുപോലെ തന്നെ മുണ്ടക്കൈയിലെയും ജനങ്ങളെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. അവിടെ തോട്ടം തൊഴിലാളികളായിട്ടുള്ള ആളുകളാണ് കൂടുതലുള്ളത്. അവരവരവർ ദിവസത്തെ ഉപജീവനത്തിന് വേണ്ടി തൊഴിലെടുത്ത് ആ പൈസ കൊണ്ടാണ് അവർ ഉപജീവന മാർഗം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദുരന്തത്തിന്റെ ഭാഗമായി അവർക്ക് തൊഴിലിന് പോകാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അവരുടെ കൈകളിൽ ഒരു പൈസ പോലും ഇല്ലാത്തതിന്റെ പ്രശ്നമൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് കേരളത്തിലെ സർക്കാർ എന്ന നിലയ്ക്ക് ഓരോരുത്തർക്കും ദുരന്തബാധിതരായിട്ടുള്ള ആളുകൾക്ക് ഒരു ധനസഹായം, പ്രാഥമികമായ ഒരു ചെറിയ ധനസഹായം ഉറപ്പുവരുത്തിയിട്ടുള്ളത്. എന്നാൽ അതിൽ നിന്ന് കൈയിട്ട് വരാൻ ആവശ്യമായിട്ടുള്ള സമീപനമാണ് ഗ്രാമീൺ ബാങ്ക് സ്വീകരിച്ചത്. ഇതിനെതിരെ അതിശക്തമായ സമരവുമായി മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് DYFI തീരുമാനിച്ചിരിക്കുന്നത്.
അതായത് ശക്തമായ സമരം തന്നെ ഉണ്ടാവുമെന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റ് ഗ്രാമീൺ ബാങ്കിന്റെ മേപ്പാടി ശാഖയിലേക്കടക്കം ഈ സമരം വ്യാപിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു.
മേപ്പാടി ശാഖയിലേക്ക് മാത്രമല്ല, കേരളത്തിലെ ഒരു ശാഖയും തുറക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് ഗ്രാമീൺ ബാങ്കിന്റെ ശാഖകൾ ഞങ്ങൾ ഉപരോധിക്കും. ഇവിടെ അടിയന്തരമായി ഈ പിടിച്ചെടുത്തുള്ള പണം തിരിച്ചു നൽകാൻ തയ്യാറാകണം. ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ഇതിന്റെ ഉദ്യോഗസ്ഥർ കേരളീയ സമൂഹത്തോട് മാപ്പ് പറയാൻ തയ്യാറാകണം. കാരണം കേരളീയ സമൂഹം ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം, ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ദുരിതബാധിതരെ സഹായിക്കുകയാണ്. എന്നാൽ അതിന് വിപരീതമായി അതിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഗ്രാമീൺ ബാങ്ക് ഈ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. ഇത് ഗ്രാമീൺ ബാങ്കിന് മാത്രമല്ല, മറ്റൊരു ബാങ്കും ഈ നിലയിലുള്ള നിലപാട് സ്വീകരിക്കാൻ വേണ്ടി പാടില്ല. ആ നിലയിൽ പാഠമാകുന്ന രൂപത്തിലുള്ള സമരമായി ഈ സമരത്തെ മാറ്റാനാണ് DYFI ഉദ്ദേശിക്കുന്നത്. ഇതിലെ പ്രധാനപ്പെട്ട കവാടങ്ങൾ 7 മണി മുതൽ DYFI ഉപരോധിക്കുകയാണ്. 3 കവാടങ്ങളാണ് ഇതിലുള്ളത്. 3 കവാടവും DYFI ഉപരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് തുറക്കാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. നമുക്കറിയാം, ഏറ്റവും പാവപ്പെട്ട ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് സർക്കാർ അനുവദിച്ച 10,000 രൂപയിൽ നിന്നാണ് ഇവർക്ക് ഈ രൂപത്തിൽ പണം പിടിച്ചെടുക്കുന്നത്. കേരളത്തിലെ മനുഷ്യനായി പിറന്ന ഒരാൾക്കും ചെയ്യാൻ കഴിയാത്ത കിരാതമായ നിലപാട് സ്വീകരിക്കുമ്പോൾ മനസാക്ഷിയുള്ള എല്ലാവരും പ്രതിഷേധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് DYFI സമരവുമായി മുന്നോട്ട് പോകുന്നത്.
അതായത് ഇത് തുറക്കാൻ അനുവദിക്കില്ല. ഇന്നിപ്പോൾ അനുകൂലമായ തീരുമാനം വരുന്നതുവരെ നമ്മൾ ഇവിടെ തന്നെ സമരം ഇരിക്കുന്നതാണോ?
തുറക്കാൻ അനുവദിക്കില്ല എന്ന് മാത്രമല്ല, ഇവിടെ അടിയന്തരമായി നിലവിൽ പിടിച്ചെടുത്ത തുക അവരുടെ അക്കൗണ്ടിലേക്ക് തിരികെ നൽകണം. അതോടൊപ്പം കേരളീയ സമൂഹത്തോട് ഇവർ മാപ്പ് പറയണം. ഈ രണ്ട് കാര്യങ്ങളും ചെയ്യുന്നതുവരെ ഇന്ന് എന്നല്ല, ഇനി അങ്ങോട്ടുള്ള ഒരു ദിവസവും ഇത് തുറക്കാൻ അനുവദിക്കാത്ത രൂപത്തിലുള്ള സമരവുമായി DYFI മുന്നോട്ട് പോകും.
അതാണ് ശക്തമായ സമരം തന്നെയാണ് നടക്കുന്നത്. ഈ റീജിയണൽ ഓഫീസിന് 3 കവാടങ്ങളാണുള്ളത്. ആ 3 കവാടങ്ങളും ഉപരോധിക്കുകയാണ്. ഒപ്പം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും മറ്റൊരു കവാടം ഉപരോധിക്കുന്നുണ്ട്. നമുക്ക് അവരെ കൂടി കാണേണ്ട ആവശ്യമുണ്ട്. അങ്ങോട്ടേക്ക് പോകാമെന്ന് കരുതുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇതിന്റെ പുറകിലെ കവാടമാണ് ഇപ്പോൾ ഉപരോധിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് നേതാക്കളൊക്കെ നമുക്കൊപ്പം ഉണ്ട്. അവരോട് ചോദിക്കാം. അതായത് എങ്ങനെയായിരിക്കും നിങ്ങളൊരു സമരം മുന്നോട്ട് പോകുന്നത്?
ഞങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ സമരം വളരെ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ ഞങ്ങളുടെ പ്രവർത്തകർ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ബാക്കിയുള്ള പ്രവർത്തകർ ഇവിടെ എത്തിച്ചേരും. ഞങ്ങളുടെ സമയം രാവിലെ മുതൽ ഈ സമരം ഉപരോധിച്ചുകൊണ്ട്, ഈ ബാങ്ക് ഉപരോധിച്ചുകൊണ്ട് നമ്മളുടെ chooralmala യിലെ മുണ്ടക്കൈയിലെ ഈ ദുരിതം ബാധിച്ച സാധാരണക്കാർക്ക് നീതി കിട്ടുന്നത് വരെ അവർക്ക് കിട്ടിയ 10,000 രൂപ വളരെ മോശമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഈ ബാങ്കുകൾ പിടിച്ചത്.
ഈ മേപ്പാടി ശാഖ ഇന്ന് ഉപരോധിക്കുന്നു പറഞ്ഞിരുന്നു. അത് എങ്ങനെയാണ്, ആ സമരം എങ്ങനെയാണ് മുന്നോട്ട് പോകുക?
മേപ്പാടി ശാഖ എന്നല്ല, ഞങ്ങൾ വയനാട് ജില്ലയിലെ അവരുടെ ഹെഡ്ക്വാർട്ടർ ഉപരോധിക്കുക എന്നുള്ള രീതിയിലാണ് സമരമായിട്ട് മുന്നോട്ട് പോകുന്നത്.
അതായത് നേരത്തെ യൂത്ത് കോൺഗ്രസ് അടക്കം പറഞ്ഞിരുന്നത് മേപ്പാടി ശാഖ ഉപരോധിക്കുക എന്തായിരുന്നു. പിന്നീടാണ് അവർ അത് റീജിയണൽ ഓഫീസ് ഉപരോധിക്കുന്നതിലേക്ക് മാറ്റിയത്. ഏതായാലും കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് യുവജന സംഘടനകൾ ഇപ്പോൾ സമരത്തിലാണ് എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഗ്രാമീൺ ബാങ്കിന്റെ 3 കവാടങ്ങളും DYFIയും ഒരു കവാടം യൂത്ത് കോൺഗ്രസും ഉപരോധിച്ചിരിക്കുകയാണ്. ഈ ഒരു പണം തിരിച്ച് ഇടുന്നത് വരെ, അതായത് തിരിച്ച് ഓരോരുത്തരുടെയും ദുരന്തബാധിതരുടെ അക്കൗണ്ടുകളിലേക്ക് ഇടുന്നത് വരെ ഈ സമരം തുടരുമെന്ന് തന്നെയാണ് പ്രവർത്തകർ അറിയിക്കുന്നത്.
തീർച്ചയായിട്ടും സാനിയോ മനോമി, അന്യായം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഗ്രാമീൺ ബാങ്ക് പോലൊരു ബാങ്കിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിച്ചതല്ല. തീർച്ചയായും അവരുടെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ വന്ന തകരാറാണെങ്കിൽ അത് പരിഹരിക്കണം. പക്ഷേ ആ ക്യാമ്പിൽ കഴിഞ്ഞ മനുഷ്യർ, അവരുടെ എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യർ ക്യാമ്പിലേക്ക് പോകുമ്പോൾ സർക്കാർ അടിയന്തര ധനസഹായമായിട്ട് 10,000 രൂപ അനുവദിക്കുമ്പോൾ അതിൽ നിന്ന് ലോണിൻ്റെ അടവ് പിടിച്ചുകൊണ്ടല്ല സർക്കാർ ലാഭം, ഈ ബാങ്കുകളിൽ ലാഭം ഉണ്ടാക്കേണ്ടത്. അത് ഗ്രാമീൺ ബാങ്കിൻ്റെ മാനേജർമാർ മനസ്സിലാക്കുന്ന നന്നായിരിക്കും. തീർച്ചയായും യുവജന പ്രക്ഷോഭത്തിൻ്റെ ചൂട് ഗ്രാമീൺ ബാങ്ക് അറിയും. ഒരു കാരണവശാലും ആ സ്ഥാപനങ്ങളിൽ നിങ്ങൾക്ക് കേടുപാടുകൾ വരുത്തരുത്. പക്ഷേ തീർച്ചയായിട്ടും ആ സമരത്തിന് ന്യായമായ കാരണങ്ങളുണ്ട്. യൂത്ത് കോൺഗ്രസ് ഒരു കവാടവും DYFI 3 കവാടങ്ങളും പ്രതിരോധിക്കുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. ഈ അന്യായമായ കാഴ്ച കാരണക്കാരായിട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ഗ്രാമീൺ ബാങ്ക് നടപടിയും എടുക്കണം. സർക്കാർ വളരെ അനുഭാവപൂർവ്വം പ്രതിപക്ഷത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട്, പ്രതിപക്ഷം സർക്കാരിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പൊതുസമൂഹം വയനാടിൻ്റെ chooralmala മുണ്ടക്കൈ ഭാഗത്തെ ദുരന്തബാധിതർക്കായി സഹായഹസ്തം കൊടുക്കുമ്പോൾ അവരുടെ അടിയന്തര ധനസഹായമായി കൊടുത്ത 10,000 രൂപയിൽ നിന്ന് അവരുടെ പോക്കറ്റിൽ നിന്ന് അവരുടെ ഈ കീശയിൽ നിന്ന് പണം കൈയിട്ട് വാങ്ങാൻ ഈ ഗ്രാമീൺ ബാങ്ക് ശ്രമിക്കരുത്. അത് ചെയ്തത് തീർത്തും അന്യായമായി പോയി എന്ന കാര്യത്തിൽ സംശയമില്ല. തെറ്റുടൻ തിരുത്തണം. അവരുടെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ പിടിച്ചിരിക്കുന്ന പണം എത്രയാണോ ആ പണം തിരിച്ചു കൊടുത്തേ മതിയാവൂ. അതുവരെ DYFI youth കോൺഗ്രസും സമരം ചെയ്യും. ആ സമരത്തിന് ന്യായമായ കാരണങ്ങളുണ്ട് എന്ന് തന്നെ നമ്മളും മനസ്സിലാക്കുന്നു. എന്നാൽ അതേസമയം ആ അക്രമം ഒരു കാരണവശാലും കൈവിട്ടു പോകരുത്, അക്രമത്തിലേക്ക് പോകരുത്. ആ സമരം സമാധാനപൂർവ്വം തന്നെ നടത്തുക, ഉദ്യോഗസ്ഥരെ അത് ബോധ്യപ്പെടുത്തുക. കാരണം അവർ ചെയ്ത തെറ്റെന്താണെന്ന് അവർക്ക് ബോധ്യമാവണം. ഒരു ദുരന്തമുഖത്തെല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരുടെ പോക്കറ്റിൽ കൈയിട്ട് അവസാനത്തെ കാശും കൂടി അടിച്ചു മാറ്റാൻ ശ്രമിക്കരുത്. ഇത് ചെയ്തത് അങ്ങേയറ്റം അന്യായമായ പരിപാടിയാണ്. അത് ഗ്രാമീൺ ബാങ്കിലെ മാനേജർമാരും തീർച്ചയായിട്ടും അത് മനസ്സിലാക്കുമെന്ന് തന്നെ കരുതുന്നു. തെറ്റുടൻ തിരുത്തണം എന്നാണ് നമുക്കും ഗ്രാമീൺ ബാങ്കിന്റെ മാനേജർമാരോട് പറയാനുള്ളത്. നമ്മൾ ഗ്രാമീൺ ബാങ്കിന്റെ മാനേജരെ ടെലിഫോൺ ലൈനിൽ ശ്രമിക്കുന്നുണ്ട്. കിട്ടിയാലുടൻ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യാം.